ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് perithalmanna നമ്മുടെ beyza western ഔട്ട്ഫിറ്റിലാണ് കേട്ടോ. പേര് പോലെ തന്നെ western കളക്ഷൻസിന്റെ ഒരുപാട് വെറൈറ്റീസ് ഉള്ള ഈ ഒരു ഷോപ്പിൽ perithalmanna വന്നാൽ സത്യം പറഞ്ഞാൽ ഞാൻ കയറാതെ പോവാറില്ല. ഇവിടെ ഉള്ളതെല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഷോർട്ട് ഡ്രസ്സിലും ടോപ്പിലും ഷർട്ടിലും ഒക്കെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. western ഡ്രസ്സിലൊക്കെ ലോങ് ടോപ്പിന്റെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ഒരുപാട് ഇവിടെ ഉണ്ട്. ഒരുപാട് നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ഡിഫറെന്റ് പാറ്റേണിൽ ഇവിടെ ഇവർ ഒരുക്കിയിട്ടുണ്ട്. സിമ്പിൾ വെയർ ആയാലും ഡെയിലി വെയർ ആയാലും പാർട്ടി വെയർ ആയാലും എല്ലാം ഒരുവിധം ഒക്കെ ഇവിടെ റെഡിയാണ്. പിന്നെ ഫിലിപ്പൈൻ മോഡലും ചൈനീസ് മോഡലും ഒക്കെ ഇവരിവിടെ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സസിന്റെ വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നമ്മുടെ ഡ്രസ്സിന്റെ മാച്ചിനനുസരിച്ച് വരുന്ന ഹിജാബ്സ്, അതുപോലെ തന്നെ jeans പാൻസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇവരുടെ ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റിയോടൊപ്പം തന്നെ അഫോർഡബിൾ പ്രൈസ്. അതുപോലെ ഇന്തോനേഷ്യൻ, ചൈനീസ് കഫ്താനി ഡ്രസ്സുകൾ, ഗൗണുകൾ എല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിലാണ് ട്ടോ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വളരെ ചെറിയ റേറ്റിനാണ് ഇവരിവിടെ എല്ലാം കൊടുക്കുന്നത്. ഇവരുടെ അതൊരു പ്രത്യേകത തന്നെയാണ്. ഇതുപോലെ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും perithalmanna അൽഷിഫയുടെ ഓപ്പോസിറ്റുള്ള റോയൽ ട്രേഡ് സെന്ററിലെ beyzaയിൽ ഒന്ന് വരിക. നല്ല കളക്ഷൻസ് ഒക്കെ പർച്ചേസ് ആക്കിക്കോളി. എന്തായാലും ഞാൻ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.